ഞാൻ മെമ്പറെ ഒന്ന് കാണാൻ വന്നതാ.
കണ്ടോളൂ.
ഈ ക്ഷീര കർഷകർക്ക് പശു വളർത്തുന്നതിനൊരു ലോൺ കൊടുക്കുന്നുണ്ടെന്ന് പത്രത്തിൽ കണ്ടു.
കൊടുക്കുന്നുണ്ടല്ലോ. അപേക്ഷ ഫറനാളെ മറ്റന്നാളോ വരും. അത് വാങ്ങി പൂരിപ്പിച്ച് മെമ്പറുടെ ഒപ്പും ഇടിച്ച് കൊടുത്തോളൂ. പക്ഷെ ഒപ്പിന് കുപ്പി, അതാ കണക്ക്.
ഒപ്പിന്
കുപ്പി കുപ്പി, പാൽ കുപ്പിയല്ല, ബ്രാൻഡി കുപ്പി.
മെമ്പർ കുടിക്കണേ ചായ പോലും എന്റെ പശുവിന്റെ പാലും കൊണ്ടാന്ന് ഓർമ്മ വേണം.
നിന്റെ പാലില്ലെങ്കിലേ ഞങ്ങൾ വേറെ സംസ്ഥാനത്തുനിന്ന് പാൽ വരുത്തും.
ഓ വരുത്താം, പക്ഷേ അതിന്റെ ഗുണങ്ങളും കൂടെ ഒന്ന് ഓർത്തോണം. പാലിന് കൊഴുപ്പ് കൂട്ടാൻ മണ്ണിര, പാല് ചീത്താവാതിരിക്കാൻ ശവത്തിന് തളിക്കണം ഫോർമാലിൻ, പിന്നെ പൊട്ടാസ്യം പെർമാംഗനേറ്റ്, കാസ്റ്റിക് സോഡ, ഇതൊക്കെ കൂടെ വയറ്റിനകത്തോടെ ചെന്നാലേ വയറിളക്കം, ഛർദി, ദഹനക്കേട്, പിന്നെ
മതി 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 മതി. ഓ, ഇത്രയും കുഴപ്പമുണ്ടോ?
പിന്നെ അല്ലാതെ.
ആ, ഒരു ക്ഷീര കർഷകൻ എന്ന നിലയ്ക്ക് നീ പറഞ്ഞൊക്കെ ശരിയായിരിക്കാം. നിന്റെ അപേക്ഷ പരിഗണിക്കാം, പക്ഷേ ഒപ്പിന് കുപ്പി.
ഓ ആ ശരിയാക്കാം.
ആ ആ ഓസിന് ഒപ്പ് വാങ്ങാൻ നടക്കുക.
മെമ്പറെ, നമ്മുടെ പഞ്ചായത്ത് സെക്രട്ടറി രാജമ്മ സാറ്.
രാജമ്മ സാറ്
ഒന്നുമില്ല, ആ പേര് കേൾക്കുമ്പോ ഒരു സന്തോഷം ആയിക്കോട്ടെ എന്ന് കരുതിയാ.
കരിപ്പള്ളി വിളിച്ചിരുന്നു.
ഓ, എന്നാത്തിനാ?
അവന്റെ കളിക്കൂട്ടുകാരനായ എന്റെ മകൻ ജോർജ് ഇപ്പൊ എവിടെയുണ്ട്, എത്ര നാളായി കണ്ടിട്ട്, ഫോൺ നമ്പർ ഉണ്ടോ? കരിപ്പള്ളി നമുക്കറിയത്തില്ലയോ, ഒന്നും കാണാതെ അവൻ പതപ്പിക്കുകയല്ല. കൂടുതൽ പതപ്പിക്കാതെ കാര്യം പറയടാവൂ എന്ന് പറഞ്ഞപ്പോ അവൻ പറയുവാ, ക്രിസ്മസാ വരുന്നേ, പത്ത് പുത്തൻ തടയുന്ന സമയമാ, കൂടുതൽ ഉപദ്രവിക്കരുതെന്ന് അവളോടൊന്ന് പറഞ്ഞേക്കണമെന്ന്.
എന്നിട്ട് പാപ്പൻ എന്നാ പറഞ്ഞു?
സാക്ഷാൽ ഈശോമിശിഹാ ഇറങ്ങി വന്ന് പറഞ്ഞാലും അവളുടെ തീരുമാനം അവള് മാറ്റിയല്ലാന്ന് പറഞ്ഞു.
ആ
അല്ല ബാപ്പു, ഈ വരുന്ന ക്രിസ്മസിനെങ്കിലും ജോർജ് ചായൻ വരുവോ?
ഏ
ക്ലീറ്റസ് ചേട്ടാ, വെറുതെ അതും ഇതും ചോദിച്ചു.
നീ എന്നാ തന്നെ അവനോട് ദേഷ്യപ്പെടുന്നേ? കഴിഞ്ഞ ക്രിസ്മസിനോ അവൻ വന്നില്ല. ഇനി അഥവാ വരണമെന്നുണ്ടെങ്കിൽ തന്നെ അവന്റെ പെണ്ണും പിള്ള സമ്മതിക്കുവോ? കെട്ടിക്കേറി വന്ന അന്ന് തുടങ്ങിയതാ അവൾ അവനെ പിരികേറ്റാൻ. ഇതെല്ലാം വിറ്റുപെറുക്കി വല്ല എറണാകുളത്തോ ബാംഗ്ലൂരോ സ്ഥലം മേടിക്കാൻ. അവക്ക് ഈ കാട്ടുമുക്ക് പിടിക്കുകയല്ല. അതല്ലേ പൊറുതി മതിയാക്കി പോയത്. അപ്പനപ്പൂപ്പന്മാരായിട്ട് ഉണ്ടാക്കിയതാ. അതെല്ലാം വിറ്റുപെറുക്കി പോവാന്ന് പറഞ്ഞാല് അതൊന്നും മനസ്സിലാക്കാനുള്ള ബോധം അവനും ഇല്ലാണ്ട് പോയി. ആ കെട്ടുകഴിഞ്ഞാ പിന്നെ കെട്ടിയോളാണല്ലോ വേദവാക്യം. ഉം ഇത്തവണത്തെ ക്രിസ്മസിന് ഒരു ഫോൺ വിളിയെങ്കിലും വന്നാ ഭാഗ്യം.
രാജാക്കാട്ട് ബസ് സ്റ്റോപ്പിലിരുന്ന് ഉറങ്ങുമായിരുന്നു. അവിടുന്ന് എടുത്തു വെച്ചോണ്ട് വരുവാ.
ഈ അമ്മച്ചി അങ്ങ് ചീത്തപ്പേരുണ്ടാക്കുമല്ലോ.
ഓ, നിന്നെ പറ്റാൻ എനിക്ക് ചീത്തപ്പേരുണ്ടാക്കാതിരുന്നാ മതി കേട്ടോ.
അതുറപ്പാ.
പള്ളിയിൽ നിന്ന് കുർബാന കഴിഞ്ഞിറങ്ങി ബസ് കാത്തിരുന്നതാ എന്റെ ദീനാമ്മേ. അവിടെ ഇരുന്ന് അങ്ങ് ഉറങ്ങിപ്പോയി.
ഉണ്ണിച്ചേട്ടൻ കണ്ടത് ഭാഗ്യം.
അല്ലെങ്കിൽ നിന്റെ അപ്പം വിളിച്ചോണ്ട് വരുവോ?
അവനോട് ഇത്തിരി കുഴമ്പ് മേടിക്കാൻ പറഞ്ഞിരുന്നു. ഈശോ, എന്തൊരു മുട്ടുവേദന.
ചേട്ടത്തേ, എൽസമ്മയുടെ കഴുത്തിൽ നമ്മൾ ഉടനെ കുരുക്കിടും. അടുത്ത ഞായറാഴ്ച പെണ്ണ് കാണൽ, അതിന്റെ അടുത്ത ഞായറാഴ്ച മനസ്സമ്മതം, അതിന്റെ അടുത്ത ഞായറാഴ്ച കല്യാണം.
എന്റെ ഈശോയെ, കല്യാണം ഇങ്ങെത്തിയോ?
എത്തിയോന്നാ? ദാ ആരെ വേണോന്നങ്ങ് തീരുമാനിച്ചാ മതി. പുളിയമ്മല ടോമി, കമ്പിളി കണ്ട സേവ്യർ, പത്താം മൈൽ സിബി. ഇവൻ ബികോം ഫസ്റ്റ് ക്ലാസ്സാ, നന്നായിട്ട് റബ്ബർ വെട്ടാനും അറിയാം. എൽസമ്മയായിട്ട് നല്ല ചേർച്ചയായിരിക്കും.
ഏയ്, നമ്മുടെ എൽസമ്മയായിട്ട് ഒട്ടും ചേരത്തില്ല.
പോവോ?
ഓ ഇല്ല.
അവള് പത്താം ക്ലാസ്സിൽ തോറ്റതാ. അവളെ കെട്ടുന്ന ചെറുക്കനും അത്രയും പഠിപ്പൊക്കെ മതി.
ആ, അത് തന്നെ എന്റെ അഭിപ്രായം.
നിന്റെ അഭിപ്രായം നെടുങ്കണ്ട വാസന്തിയോട് പറഞ്ഞേച്ചാ മതി. കൊറേ നേരമായി.
അതാരാ?
അതാരെന്നു?
അയ്യ, അവക്ക് കേൾക്കില്ല.
അത് ശരി. അപ്പൊ നിന്റെ അമ്മ ഒന്നും പറഞ്ഞില്ലയോ അടുത്ത ഞായറാഴ്ച പെണ്ണ് കാണാൻ പോകാനുള്ളതാ?
നോക്ക് എടാ നോക്ക്, ഉണ്ണിയെ കൊണ്ടുപോകാൻ നോക്ക, കൊള്ളാം, കാണാൻ നല്ല ചന്തമുള്ള കൊച്ചായിരിക്കണം.
ചന്ത ഉണ്ടോന്നോ? നല്ല പൂവമ്പഴം പോലത്തെ പെണ്ണ്. പിന്നെ അവിടുന്ന് ഇവിടുന്ന് ലേശം തട്ടുമുട്ട കിട്ടി ഒന്ന് ചതഞ്ഞിട്ടുണ്ട്. പിന്നെ പത്തൊമ്പതിലേക്ക് കാലെടുത്ത് വെച്ചതേ ഉള്ളൂ.
അയ്യേ.
വണ്ണ ഇച്ചിരി കുറവാ. അതൊക്കെ കെട്ട് കഴിയുമ്പോ ഇങ്ങ് കയറി വരത്തില്ലയോ?
അതെ, ഇയാൾ എനിക്ക് വേണ്ടി ഇപ്പൊ കല്യാണം ഒന്നും ആലോചിക്കണ്ട.
ഏ
പിന്നെ പെണ്ണ് കാണാൻ ഞാൻ വരത്തൂല്ല.
നിക്ക് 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 മോനെ, കർത്താവിനോടും കല്യാണ ബ്രോക്കറോടും കള്ളം പറയരുതെന്നാ പ്രമാണം. സത്യം പറ, നീ ആർക്കെങ്കിലും പാല് കൊടുത്തു കൊടുത്ത് ആരെങ്കിലും കുപ്പിയിലാക്കിയോ?
പറ, ഞങ്ങളും കൂടെ ഒന്ന് അറിയട്ടെ.
ആ
ആകുമ്പോ അറിയിക്കാം.
ഇത്
അതെ തോമാച്ചേട്ടാ, എനിക്ക് കല്യാണം ആലോചിക്കുമ്പോ കുറച്ച് കറുത്ത ചെറുക്കനെ നോക്കിയാ മതി.
അതെന്നതാ?
അതല്ല, ഇനിയിപ്പം കെട്ടുന്നവൻ വെളുത്താണേ അവന് പിന്നെ ബ്ലാക്ക് കോംപ്ലക്സ് ഉണ്ടാവണ്ട. അതുകൊണ്ടാ.
കുറച്ച് ബി കോംപ്ലക്സ് വാങ്ങി കൊടുത്താ പോരായോ? കറുപ്പിന് ഏഴഴകല്ലേ, പാട്ട് വരെ ഉണ്ട്. പതിനാറായിരത്തെട്ട് ഭാര്യമാരുള്ള ശ്രീകൃഷ്ണൻ കറുത്തതാണല്ലേ? ശൂർപ്പണഖ സ്നേഹിച്ച ശ്രീരാമചന്ദ്രന്റെ മേനി കറുത്തതാണല്ലേ? കാട്ടാള കൂട്ടത്തിൽ മേയുന്ന കൊമ്പനും പാടെ കറുത്തതാണല്ലേ? രാപ്പാടി പാടിതൻ പാടി വണങ്ങുന്ന രാത്രി കറുത്തതാണല്ലേ? അങ്ങനെ നോക്കിയാൽ കറുപ്പിനല്ലേ കുട്ടിയെ സൗന്ദര്യം?
ചേട്ടാ, ഈ പാട്ടൊന്ന് എഴുത്തരൂ.
തരും, തന്നിട്ടേ ഞാൻ പോകൂ. കുട്ടിയെ ഞെട്ടിയില്ലെങ്കിൽ ഞാനൊരു സത്യം പറയാം.
എന്നാ? ആ
ഞാൻ കല്യാണം കഴിച്ചിട്ടില്ല. കുട്ടിക്ക് വേണമെങ്കിൽ ഞാൻ പൊക്ക പൊക്ക പൊക്കം. കർത്താവേ, പത്രത്തിൽ ഒരു കല്യാണ പരസ്യം കൊടുക്കണം.
എന്തുവാ തോമാച്ച? ആർക്കാ?
ഞാൻ വായിക്കാം. അമേരിക്കയിൽ നഴ്സായ സുന്ദരിയും സുശീലയുമായ യുവതിക്ക് വരനെ ആവശ്യമുണ്ട്. ജാതി, മതം എന്നിവ പ്രശ്നമല്ല. തൊഴിൽ രഹിതരായ യുവാക്കൾക്ക് മുൻഗണന. ബന്ധപ്പെടുക Manavalan Thomachan, Manavalan's marriage bureau, B P city. Phone number ഉണ്ട്, ഒന്ന് കൊടുക്കും.
ആരാ പെൺകുട്ടി?
പെൺകുട്ടി ഞാൻ തന്നെയാ.
ഓഹോ, പറ്റിപ്പീരുമായിട്ട് ഇറങ്ങിയിരിക്കുകയാണല്ലയോ?
അയ്യോ അല്ല, വേലയെടുത്ത് ജീവിക്കാൻ തയ്യാറാകാതെ ഭർത്താവ് ഉദ്യോഗത്തിന് റെഡിയായി നിൽക്കുന്ന എല്ലാവരും ഈ നമ്പറിൽ വിളിക്കും. അപ്പൊ ഞാൻ പറയും ബയോഡേറ്റ, ഫോട്ടോ, ഫോൺ നമ്പർ എന്നിവ കിട്ടാൻ നൂറ് രൂപ അയച്ചു തരാൻ. അതാരെ കൊന്നായാലും അവന്മാരയക്കും. എന്നിട്ട് ആക്രാന്ത മൂത്ത് വിളിക്കുമ്പോ ഞാൻ പെണ്ണിന്റെ അപ്പനാവും. എന്നിട്ട് ഫോൺ എടുത്ത് പറയും, ഹലോ, പെണ്ണിന്റെ വിവാഹ നിശ്ചയം കഴിഞ്ഞു മോനെ എന്ന് പറയും. അപ്പൊ അതോടുകൂടി അത് കട്ടായി കിട്ടും. കിട്ടുന്നത് ഫിഫ്റ്റി ഫിഫ്റ്റി. എന്ത് പറയുന്നു, നല്ല ബിസിനസ്സാ.
ഓഹോ, പാവപ്പെട്ട നേഴ്സ് പെമ്പിള്ളാരുടെ പേരിൽ ഇതുപോലെ തട്ടിപ്പ് നടത്തിയ അന്നേരം തന്നെ അകത്താക്കി എസ് ഐ സുനന്ദപ്പനെ കൊണ്ട് ഇടിപ്പിക്കും ഞാൻ. കേറി കളയടോ.
കീറി ദേ ഇടിപ്പിക്കാനൊന്നും നിൽക്കണ്ട കേട്ടോ. എന്നെ ജസ്റ്റ് ഒന്ന് വരട്ടാൻ പറഞ്ഞാൽ മതി, ഞാൻ ചിലപ്പോ നന്നായിക്കോളും. ഒന്നും പറയണ്ടായിരുന്നു.
ബാബാ.
പാപ്പോ, ഇതോ അവിടെ എൽസമ്മയ്ക്ക് വേണ്ടി ചെറുക്കന്മാരുടെ ഫോട്ടോ കാണിക്കൽ നടക്കുവാ.
ആ, അത് നമ്മുടെ തോമാച്ചനാ, മിടുക്കൻ.
ഓ, അപ്പൊ പാപ്പനും കൂടെ അറിഞ്ഞോണ്ടുള്ള ഇടപാടല്ലയോ? ദേ അഞ്ചെട്ട് കിലോമീറ്റർ വണ്ടി ഓടിച്ച് ഈ സാധനം വാങ്ങിച്ചോണ്ട് വന്നതേ മഹാനായ കുടിയേറ്റ കർഷകൻ.
ഓ.